നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഓയൂർ ഓട്ടുമലയിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യും. ജില്ലാ ക്രൈംബ്രാഞ്ച് ആകും ഇനി അന്വേഷണം നടത്തുക. പ്രതികളെ നാളെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ നൽകിയേക്കും. പ്രതികളായ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ KR pathmakumar, ഭാര്യ MR anithakumari, മകൾ P anupama എന്നിവരെ തുടർ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും വിധേയരാക്കും. അതേസമയം 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളിൽ ഒരാളായ അനുപമയുടെ ഫേസ്ബുക്ക് പേജ് വീണ്ടും സജീവമായിരിക്കുകയാണ്. യൂട്യൂബിൽ നേരത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോകളാണ് anupama പത്മൻ എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തത്. അനുപമയുടെ പേജ് മറ്റാരോ ദുരുപയോഗം ചെയ്തുവെന്നാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. മെയ് മാസത്തിൽ സൃഷ്ടിച്ച പേജ് നവംബർ 17-നാണ് anupama പത്മൻ എന്ന പേരിലേക്ക് മാറ്റിയത്. അനുപമയുടെ മറ്റൊരു ഫേസ്ബുക്ക് പേജുമുണ്ട്. അതിൽ അവസാനത്തെ പോസ്റ്റ് ഓഗസ്റ്റ് മാസത്തിലേതാണ്. അതിനിടെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി അപേക്ഷ കൊട്ടാരക്കര 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 7-ന് പരിഗണിക്കും. പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം ചോദ്യം ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. ലോക്കൽ പോലീസ് അന്വേഷണത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ കൂടി പരിശോധിച്ചാകും തുടർ നടപടികൾ. കേസിലെ പിടിയിലായ കുടുംബാംഗങ്ങൾക്ക് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് കണ്ടെത്താനാണ് പ്രധാന ശ്രമം. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. കുട്ടിയെ മയക്കാൻ ഗുളിക നൽകിയെന്ന സംശയത്തെ തുടർന്നാണ് ലാബിൽ രാസപരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളുടെ ഫലവും വൈകാതെ ലഭിച്ചേക്കും. കസ്റ്റഡിയിലെടുത്ത ഫോണുകളിൽ നിന്നും ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കുട്ടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ഇതിനോടകം ലഭിച്ചിട്ടുമുണ്ട്. യൂട്യൂബർ കൂടിയായ അനുപമയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നല്ല സാങ്കേതിക പരിജ്ഞാനം ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകളുള്ളത്. കൃത്രിമമായി ദൃശ്യങ്ങൾ ചമച്ച് പിടിപ്പിക്കപ്പെട്ടതോടെയാണ് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിലച്ചത്. കുടുംബാംഗങ്ങളുടെ ഫോണിന് പുറമെ മറ്റൊരാളുടെ ഫോണും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് കേസ് അന്വേഷണം നടത്തുന്നത്. തിരുവനന്തപുരത്തെ പീപ്പിൾസ് ഫോർ അനിമൽ സംഘടനാ പ്രവർത്തകർ പത്മകുമാറിന്റെ ചിറക്കലിലെ ഫാം സന്ദർശിക്കുകയും ചെയ്തു. സംഘടനാ പ്രവർത്തക മരിയ ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള 3 അംഗ സംഘമാണ് പരിശോധന നടത്തിയത്. ഫാമിലെ മൃഗങ്ങളുടെ ആരോഗ്യം സംബന്ധിച്ച് സംഘടനയ്ക്ക് ലഭിച്ച ഒട്ടേറെ ഫോൺ കോളുകളുടെ അടിസ്ഥാനത്തിലാണ് ഫാമിൽ പരിശോധന നടത്തിയതെന്ന് മരിയ ജേക്കബ് പറയുന്നു. നിലവിൽ മൃഗങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അവർ വിലയിരുത്തി. ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകലിൽ നാലാമന് പങ്കുണ്ടോ എന്നതാണ് ക്രൈംബ്രാഞ്ച് പ്രധാനമായും അന്വേഷിക്കുക. അതിനിടെ അനുപമയ്ക്ക് കുറ്റകൃത്യത്തിൽ കൂടുതൽ പങ്കുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കേസിൽ അതിവേഗം കുറ്റപത്രം നൽകാനാണ് പദ്ധതി. ഇതിലൂടെ പ്രതികൾ ജാമ്യത്തിൽ ഇറങ്ങുന്നത് തടയാമെന്നാണ് പ്രതീക്ഷ. പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് അന്വേഷണ സംഘം Kottarakkara first class judicial magistrate കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. പത്മകുമാറിനെ താമസിച്ചിരിക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള സെല്ലിലാണ്.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തി കൊലപ്പെടുത്തിയ ജി സന്ദീപാണ് സെല്ലിൽ ഒപ്പമുള്ളത്. പത്മകുമാറിന്റെ സുരക്ഷയെ കരുതിയാണ് അതീവ സുരക്ഷാ സെല്ലിലേക്ക് മാറ്റിയതെന്ന് പൂജപ്പുര സെൻട്രൽ ജയിൽ അധികൃതർ പറയുന്നു. സെല്ലിൽ 24 മണിക്കൂറും ജീവനക്കാരുടെ നിരീക്ഷണമുണ്ട്. CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. പൂജപ്പുര ജയിലിൽ അതീവ സുരക്ഷയുള്ള 6 സെല്ലുകളാണുള്ളത്. kollam കലക്ടറേറ്റിൽ സ്ഫോടനം നടത്തിയവർ ഉൾപ്പെടെ ഗുരുതരമായ കേസുകളിൽ ഉൾപ്പെട്ടവരാണ് അതീവ സുരക്ഷാ സെല്ലിലുള്ളത്. പത്മകുമാറിനെ മറ്റു പ്രതികൾ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സെല്ലിലേക്ക് മാറ്റിയത്. ശാന്തമായാണ് pathmakumar പെരുമാറുന്നതെന്ന് ജയിൽ അധികൃതർ പറഞ്ഞു. ആരോടും അധികം സംസാരമില്ല. കഴിഞ്ഞ ദിവസം അഭിഭാഷകരെത്തി പത്മകുമാറുമായി സംസാരിച്ചിരുന്നു. പത്മകുമാറിന്റെ ഭാര്യ MR anithakumari, മകൾ P anupama എന്നിവർ അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ്. കഴിഞ്ഞ ദിവസം ജയിലിൽ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ anithakumari വികാരീതനായിരുന്നു. പറ്റിപ്പോയി, പിടിക്കപ്പെടുമെന്ന് ഒരിക്കലും കരുതിയില്ല, ജയിൽ ഉദ്യോഗസ്ഥരോട് anithakumari പറഞ്ഞു. തറതുടയ്ക്കലാണ് അനിതകുമാരിക്ക് നൽകിയിരിക്കുന്ന ജോലി. അനിതകുമാരിയെയും കൂട്ടുപ്രതിയായ മകൾ അനുപമയെയും വെവ്വേറെ സെല്ലുകളിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. അനുപമയ്ക്ക് പ്രത്യേക ജോലിയൊന്നും നൽകിയിട്ടില്ല. സഹതടവുകാരോട് മിണ്ടാതെ സെല്ലിന്റെ മൂലയിൽ ഒരേ ഇരിപ്പാണ് അനുപമയെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. തീർത്തും നിരാശയാണെന്നാണ് സൂചന. കോവിഡിന് പിന്നാലെ കടുത്ത സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു. വളരെയധികം കടമുണ്ടായിരുന്നു. ഒരു വർഷമായി എങ്ങനെ പൈസ ഉണ്ടാക്കുമെന്ന പദ്ധതിയിലായിരുന്നു അവർ. അജിത് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്.